കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് തച്ചപ്പള്ളി പാലവും പരിസരവും രാത്രികാലങ്ങളിൽ ലഹരി കേന്ദ്രമായി മാറുന്നതായി പരാതി. കൊടുങ്ങല്ലൂർ മാള റോഡിലുള്ള തച്ചപ്പള്ളി പാലവും പരിസരവും ലഹരി ഉപയോഗിക്കുന്നവരുടെയും ലഹരി വിൽപ്പനക്കാരുടെയും സങ്കേതമായി മാറുമ്പോൾ നാട്ടുകാർ ഭീതിയിലാണ്. കോളേജ് വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ഇക്കൂട്ടത്തിലുണ്ടെന്നാണ് നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നത്. കൊടുങ്ങല്ലൂർ മാള പോലീസ് സ്റ്റേഷനുകളിൽ അതിർത്തി പങ്കിടുന്ന പാലം പകൽ പോലും വിജനമാണ്. കൂടാതെ രാത്രികാലങ്ങളിൽ ഇക്കൂട്ടർക്ക് സ്വൈര്യവിഹാരത്തിന് ചേർന്ന ഇടമാണ് ഇവിടം. പുല്ലൂറ്റ് വില്ലേജിന്റെ പല ഭാഗങ്ങളും അർദ്ധരാത്രിയിൽ പോലും ചെറുപ്പക്കാരുടെ സംഘങ്ങൾ തമ്പടിക്കുന്നതും ആൾപ്പാർപ്പില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതും പതിവായി മാറിയിട്ട് കാലങ്ങളായി. ലഹരി മാഫിയക്കെതിരെ പ്രതികരിച്ചാൽ സദാചാര പോലീസായി ചിത്രീകരിക്കപ്പെടുമെന്ന ഭയത്താൽ പലരും കണ്ടില്ലെന്ന മട്ടിൽ പോകുകയാണ് പതിവ്. പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഈ പ്രദേശം വലിയ കുറ്റകൃത്യങ്ങൾക്ക് വേദിയാകുമെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകും.
ഇപ്പം മൊത്തത്തിൽ ഒരു മയക്കുമരുന്നിൻ്റെ ഒരു മേഖലയായി തീർന്നിരിക്കുകയാണ്. ഈ അമ്പല കോമ്പൗണ്ട് തന്നെ അവരൊരു കേന്ദ്രമാണ്. ഈ ആ സമയത്തായാലും ഇപ്പോൾ അമ്പലത്തിൽ പൂജ ഒഴിഞ്ഞുള്ള സമയങ്ങളിലൊക്കെ ഇവിടെ കാറ് കിടക്കണ കാണാം. അമ്പല കോമ്പൗണ്ടിൽ ഉള്ളിൽ പിള്ളേരായിട്ടും കോളേജ് പിള്ളേരായിട്ടും വേറെ പുറത്തുനിന്ന് വന്ന ആൾക്കാരും ഒക്കെ തമ്പടിക്കുന്നുണ്ട്. പിന്നെ പുല്ലൂറ്റ് പുതിയ പോസ്റ്റിൻ്റെ പടിഞ്ഞാറ് വശം അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കുറേ വീടുകളുണ്ട്. അവിടെയൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി നമുക്ക് റോട്ടിൽ കൂടെ പോകാൻ പേടിയാവും. കാരണം ഈ ഒഴിഞ്ഞു കിടക്കുന്ന വീടുകളിൽ നിന്നായിരിക്കും പിള്ളേർ മോളിൽ നിന്ന് മതിലിൻ്റെ മോളിൽ നിന്നൊക്കെ എടുത്ത് ചാടുകയാണ്. സത്യത്തിൽ അവിടെ ആരുമില്ല. അവിടെ അടുത്തൊരു വീട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. അവിടെ അവരെ ബന്ധു അവരെ ഫ്രിഡ്ജിൽ ഇൻസുലിൻ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി ഒരു 9 മണിക്ക് അത് എടുക്കാൻ വേണ്ടി പോയി. വേറെ ആരുമില്ല വീട്ടിൽ. പോയപ്പോൾ വീടിൻ്റെ ബാക്ക് വശത്തുനിന്ന് 3-4 പിള്ളേർ ചാടിപ്പോവുകയാണ്. സത്യത്തിൽ നമുക്കിവിടെ ജീവിക്കാൻ തന്നെ പേടിയായി തുടങ്ങി. പോലീസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി കാലങ്ങളിലൊക്കെ ഇവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ അഴിഞ്ഞാട്ടം തന്നെ നടക്കും, കൊലപാതകങ്ങൾ നടക്കും. പല വീടുകളിലും ഈ പറഞ്ഞ പോലെ ഒരു അനുസരിക്കാത്ത പിള്ളേരാണ്. അമ്മമാർ പറഞ്ഞാലും ആര് പറഞ്ഞാലും അനുസരിക്കില്ല. KKTM കോളേജിലെ പിള്ളേരാണെങ്കിൽ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേരുണ്ട്. അവർ ഈ പറഞ്ഞ പോലെ അഴിഞ്ഞാട്ടെന്ന് തന്നെ പറയാം.